Operation royal stripes എന്ന് കേട്ടിട്ടുണ്ടോ? ചുണ്ടേൽ ആനപ്പാറ എസ്റ്റേറ്റിൽ കണ്ടെത്തിയ അമ്മ കടുവയ്ക്കും മൂന്ന് കുട്ടികൾക്കുമായി വനംവകുപ്പിന്റെ ഓപ്പറേഷന്റെ പേരാണ് റോയൽ സ്ട്രൈപ്സ് എന്നത്. മൈസൂരുവിൽ നിന്നെത്തിച്ച മുപ്പത്തിരണ്ടടി നീളവും പത്തടി വീതം വീതിയും ഉയരവുമുള്ള ഭീമൻ കൂടും സാധാരണ കൂടും സ്ഥാപിച്ചാണ് കടുവയ്ക്കായുള്ള പ്രത്യേക കെണിയൊരുക്കിയിരിക്കുന്നത്. ചെറിയ കൂടിന് പുറമെ വലിയ കൂടും ഒരുക്കിയാണ് കടുവയ്ക്കായി കെണിയൊരുക്കിയിരിക്കുന്നത്. കുട്ടികളുള്ളതിനാൽ ഒരുമിച്ച് പിടികൂടാനേ സാധിക്കൂ എന്ന വെല്ലുവിളി മറികടക്കാൻ വനംവകുപ്പ് ആദ്യമായാണ് ഇത്തരമൊരു ശ്രമം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ താമരശ്ശേരി ചുരത്തിൽ ആദ്യം കണ്ട കടുവയും കുഞ്ഞുങ്ങളുമാണ് ഇപ്പോൾ ചുണ്ടേൽ ടൗണിനോട് ചേർന്ന ആനപ്പാറ എസ്റ്റേറ്റിലുള്ളത്. തോട്ടം തൊഴിലാളികളെ ഉൾപ്പെടെ ഭീതിയിലാക്കി കടുവ മൂന്ന് വളർത്തുമൃഗങ്ങളെ ഇതിനിടെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ കടുവയെ പിടികൂടാൻ വനംവകുപ്പ് ശ്രമങ്ങൾ ആരംഭിക്കുകയായിരുന്നു. വനംവകുപ്പ് സ്ഥാപിച്ച ക്യാമറകളിൽ കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞതോടെ കൂട് സ്ഥാപിച്ചു. മൂന്ന് കുട്ടികൾ ഉൾപ്പെടുന്ന കടുവകളെ പിടികൂടുന്നതിന് കർശന നിയമ പരിമിതികളുള്ളതിനാലാണ് പ്രത്യേക പദ്ധതി തന്നെ വനംവകുപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ അപൂർവമാണ് ഇത്തരമൊരു ശ്രമമെന്ന് south Wayanad D F O Ajith K Raman പറഞ്ഞു.
കർണാടക സംസ്ഥാനത്ത് ദിവസങ്ങളോളം വെച്ചിട്ടാണ് ഈ ഒരു ഓപ്പറേഷൻ അവർക്ക് സക്സസ്ഫുൾ ആയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിതൊരു പേഷ്യൻസ് ആവശ്യമാണ്, ക്ഷമ ആവശ്യമാണ്. നേരത്തെ പറയുന്ന പോലെ തന്നെ നമ്മൾ കൂട് വെച്ചു, തള്ളക്കടുവ കുടുങ്ങി, അതോടൊപ്പം തന്നെ സബ് അഡൾട്ടും കുടുങ്ങി എന്നുള്ള ആ ഒരു രീതിയിൽ നമുക്ക് പോകാൻ പറ്റില്ല. ഒരു വാച്ചിങ് ഗെയിമാണ്. നമ്മൾ ഇത് ഇതം പ്രഥമമായിട്ടാണ് നമ്മൾ കേരളത്തിൽ തന്നെ നമ്മളിത് ചെയ്യുന്നത്. മുൻപിനാലെ നമ്മൾ ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് നമ്മൾ നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. മുൻപിനാലെ നമുക്ക് ഒരു സിംഗിൾ ടൈഗർ അല്ലെങ്കിൽ ഒരു സിംഗിൾ ടൈഗ്രസ് അങ്ങനെ ഒരു ഒക്കേഷനാണ് നമുക്ക് വന്നത്. അത് താരതമ്യേന എളുപ്പവുമാണ്. ഇപ്പോൾ നമ്മൾ നേരിടുന്ന ഒരു മാനേജ്മെന്റ് ചലഞ്ച് എന്തെന്നാൽ നമുക്കിവിടെ ഒരു ടൈഗ്രസ് ഉണ്ട്, അതോടൊപ്പം തന്നെ മൂന്ന് സബ് അഡൾട്ടും ഉണ്ട്. ടൈഗ്രസിനെ മാത്രമായി നമുക്ക് പിടിക്കാൻ കഴിയില്ല. ടൈഗ്രസിന്റെ ഒപ്പം തന്നെ നമുക്ക് മൂന്ന് സബ് അഡൾട്ടിനെ നമുക്ക് പിടികൂട പിടികൂടേണ്ടതായിട്ട് ഉണ്ട്. ആ ഒരു ചലഞ്ച് എങ്ങനെ ഓവർകം ചെയ്യും എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആലോചിക്കുന്നത്. അപ്പം അതിന് എല്ലാ രീതിയിലുള്ള പ്രിപ്പറേഷൻസും നമ്മൾ നിലവിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കർണാടകത്തിൽ നിന്നുള്ള വലിയ കൂട് നമ്മൾ കൊണ്ടുവന്നത്. നമ്മൾ ചെറിയ കൂടിൽ ആദ്യം ടൈഗ്രസിനെ ക്യാപ്ചർ ചെയ്യും. ടൈഗ്രസിനെ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് ടൈഗ്രസ് കൊന്നിട്ട പശുവിൻ്റെ ഡെഡ് വെയിറ്റ് അത് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് തന്നെയാണ് നമ്മൾ കൂടിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ടൈഗ്രസിനെ ക്യാപ്ചർ ചെയ്ത് ഈ ടൈഗ്രസിനെ നമ്മൾ ഈ ബിഗ് കേജിൽ വെച്ച് ബാക്കിയുള്ള മൂന്ന് സബ് അഡൽട്സിനെ അതിലേക്ക് ആകർഷിക്കുക എന്നുള്ള ഒരു രീതിയാണ് നമ്മളിപ്പോൾ അവലംബിക്കുന്നത്. അതാണിപ്പോൾ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം നമ്മൾ ടൈഗ്രസിനെ ചെറിയ കൂടിൽ നമ്മൾ ടൈഗ്രസ് കൊന്നിട്ട പശുവിനെ തന്നെ വെയിറ്റ് ആയിട്ട് വെച്ചിട്ട് ടൈഗ്രസിനെ നമ്മൾ ട്രാപ്പ് ചെയ്യും. എന്നിട്ട് ആ കൂട് ഈ വലിയ കൂടിനുള്ളിൽ സെറ്റ് ചെയ്യുന്നു. അതെ, അടുത്ത് വരിക. അതെ, അപ്പൊ അതെല്ലാം തന്നെ ആദ്യമായിട്ട് തന്നെ നമ്മൾ ചെയ്യുന്ന അറ്റംപ്റ്റ്സ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ട്രയൽ ആൻഡ് എറർ ആണ്. ഇതിൽ ഈ പറയുന്ന പരീക്ഷണ നമ്മളെ സംബന്ധിച്ചും ഒരു പരീക്ഷണ ഘട്ടമാണ്. അപ്പൊ അതിൽ ശുഭാപ്തി വിശ്വാസമുണ്ട്, നമുക്ക് നോക്കാം.
അതേസമയം നാലംഗ കടുവാ സംഘത്തെ പിടിക്കാൻ കർണാടകയിൽ നിന്നെത്തിച്ച കൂടിന് പകരം കേരളത്തിന് സ്വന്തമായി വാക്ക് ത്രൂ കേജ് നിർമ്മിക്കാനൊരുങ്ങി വനം വകുപ്പ്. കർണാടക കൂട് തിരികെ ആവശ്യപ്പെട്ടാൽ കടുവ കുടുംബത്തെ പിടികൂടാനുള്ള വനം വകുപ്പിന്റെ റോയൽ സ്ട്രൈപ്സ് ദൗത്യം പ്രതിസന്ധിയിലാകും. ഈ സാഹചര്യത്തിലാണ് സ്വന്തമായി കൂറ്റൻ കൂട് നിർമ്മിക്കുന്നത്. കർണാടകയുടെ കൂടിന്റെ അതേ മാതൃകയിൽ മുപ്പത്തിരണ്ടടി നീളവും പത്തടി ഉയരവും പത്തടി വീതിയുമുള്ള കൂട് അഞ്ച് ലക്ഷം രൂപ ചിലവിലാണ് നിർമ്മിക്കുക. ആനപ്പാറയിലെ നാലംഗ കടുവ കുടുംബത്തെ പിടികൂടാൻ ഇത്തരമൊരു കൂട് വനംവകുപ്പ് കഴിഞ്ഞ ഇരുപത്തിയെട്ടിന് കർണാടകയിൽ നിന്ന് എത്തിച്ചിരുന്നു. എന്നാൽ ഇതുവരെയും കടുവ കുടുംബം കൂട്ടിൽ വീണില്ല.